ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ സൗണ്ട് നേരിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ വന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എന്നോട് ക്ഷമിക്കുന്നത് എനിക്കറിയാം. എനിക്ക് പറ്റണ പോലുള്ള സംസാരവും അതുപോലെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എനിക്കറിയണ പോലെ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇനി എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇനി ചെറിയൊരു കൂപ്പായസം ഉണ്ടാക്കിയൊരു ചെറിയൊരു വീഡിയോ ആണ്. ഷോപ്പിലേക്ക് പോണേക്കാട്ടിലും ഒരു മണിക്കൂർ മുന്നുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത് കേട്ടോ. ഓക്കെ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ നേരിട്ടിട്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ?
കൂവപ്പായസം.
കൂവപ്പായസം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് കൂവപ്പൊടി ഉണ്ട്. അത് ലേശം മാറ്റി വെച്ചതാണ് കേട്ടോ. അത് വേനൽക്കാലത്ത് എന്തെങ്കിലും മരുന്നിനൊക്കെ ആവശ്യമുണ്ടാവും വിചാരിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചതാണ്. പിന്നെ ശർക്കര ഉണ്ട്, 3 അല്ലി ശർക്കര. പിന്നെന്താ?
എനിക്ക് തേങ്ങ.
പിന്നെന്താ നാളികേരം. അപ്പം ഇനി അവിടുന്ന് കാണാം കേട്ടോ. അപ്പം നമുക്ക് നാളികേരം കുടയ്ക്കാട്ടോ. കൈ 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 ഒന്നും അറിയില്ല. ഞാനാവുകൊണ്ട് കൈയല്ല എല്ലാം മുറി. അപ്പം നമുക്ക് വെള്ളം വേണമെങ്കിൽ ചോദിച്ചേക്കാം കേട്ടോ. വെള്ളം വേണ്ട, നമുക്ക് വേണ്ട അത്ര.
ഹായ് കൂട്ടുകാരെ, മകൾക്ക് കൂവപ്പായസം കഴിക്കണം എന്നൊരു പൂതി. അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് ഒരുക്കമാനാണ്. അതിലേക്കൊരു പങ്ക് ഞാനും ചെറുതായിട്ടൊന്ന് കൂടുമെന്ന് മാത്രം, ഹെൽപ്പറായിട്ട്.
അപ്പോൾ ഇത് കലക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളത്തിൽ ആദ്യം ഇങ്ങനെ കലക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളം കുറച്ചും കൂടി ഒഴിക്കുക.
തേങ്ങ
അപ്പം ഞാൻ ഇതാ വെള്ളം ഇത്ര ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അമ്മ ഇവിടെ നാളികേരമൊക്കെ ഇതാ ചെറുതാക്കി അരിയുണ്ട്. ഹലോ മദർ, മദർ ഇവിടെ ഉണ്ട് കേട്ടോ. സൗണ്ട് നേരിട്ട് കൊടുക്കണം എപ്പോഴും വിചാരിക്കും. അപ്പോൾ ഇന്ന് സമയം കിട്ടിയിട്ടുണ്ട് കുറച്ച് നേരം. സമയം 9:15, 10:10 ബസ്സുണ്ട്, അതിന് ഓടണക്കി.
അവൾക്ക് പോവാൻ നേരം വൈകിയാലും ഇങ്ങനെ ഓരോന്ന് കാട്ടി കാട്ടണം.
അപ്പോൾ ഇപ്പൊ സമയം 9:15 കാലത്ത്. ഇനി 10:10 ബസ്സുണ്ട്, അതിനാണ് ഞാൻ പോണത്. അപ്പോഴേക്കും നമ്മുടെ കൂവപ്പായസം റെഡിയാവണം. അല്ലേ? റെഡിയാവണ്ടേ?
ഉം. ഉം. എന്റെ മോൻ്റെ കാട്ടി.
അപ്പൊ അടുപ്പത്താണ് കേട്ടോ കത്തിക്കണത്. ഗ്യാസ് കത്തിക്കുമ്പോഴേക്ക് നേരം വൈകുള്ളൂ. ഇട്ടു. അപ്പൊ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസിന്റെ ശർക്കര നന്നായിട്ട് കുറുകട്ടെ. അപ്പോഴേക്കും അപ്പൊ കൂവ കലക്കി വെള്ളം ഇതിൽ ഒഴിക്കുക കേട്ടോ. ഇനി ഒഴിച്ച വഴി തന്നെ നന്നായിട്ട് ഇളക്കണം. ശർക്കര ഉരുക്കിയതായിട്ടുണ്ട് കേട്ടോ. അവിടെ കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇത് കട്ടായിട്ടുണ്ട് കേട്ടോ. അമ്മ ശർക്കര ഉണ്ട് കൊണ്ടുവരും. അപ്പൊ നമ്മുടെ ശർക്കരപ്പാനി ഒഴിക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏത് രൂപത്തിൽ നമുക്ക് കൂവപ്പായസം ഉണ്ടാക്കാം. ഞങ്ങളിപ്പോൾ ഉണ്ടാക്കണത് അങ്ങനെ കേട്ടോ.
ഏണ്ട് ഞാനപ്പോഴും അതിലൊന്ന്.
ഇതിൽ വെക്കാപ്പം കട്ടയിട്ടുണ്ടേ. അപ്പം നെയ്യിൽ നാളികേരം ഇട്ടുണ്ട് കേട്ടോ. ആ നാളികേരം ഇനി കുറച്ച് മൂത്താൽ മതി, അധികം മൂക്കണ്ട. വൈകുന്നേരത്തെ എപ്പോഴും യൂട്യൂബും പറഞ്ഞ് നടക്കുമ്പോൾ വീട്ടുകാരുടെ ചീത്ത കേൾക്കുകയാണ് എൻ്റെ കൂട്ടുകാരെ. അതുകൊണ്ട് ഇനി കാലത്ത് ഇവരെല്ലാവരും പോയ ഷോപ്പിൽ കുറച്ച് വൈകിട്ടായാലും കുഴപ്പമില്ല.
ഇത് ചരട് ഊരിച്ച ചരടൊന്നല്ല കേട്ടോ, മന്ത്രവാദമുള്ള ചരടൊന്നല്ല ഇത്. ഇത് മുടിയുമിടണ ഒരു സാധനമാണ് കേട്ടോ. കയ്യുമ്മ അറിയാതെ പെട്ടതാണത്. അമ്മയുടെ ജോലി അപ്പോൾ അമ്മ തുടങ്ങാണ് അല്ലമ്മ?
ആ.
നമുക്കൊരു പന്തില്ലാത്തൊരു മൂളിച്ച.
അനക്ക് പോവാൻ നേരം വയ്യാർത്ത് രാവിലെ.
ഞാനല്ലേ പോണ, അതിനെന്താ? അമ്മയ്ക്ക് ടെൻഷനാണ്, ടെൻഷൻ. ബസ് കിട്ടില്ലല്ലോ മകൾക്ക് വെച്ചിട്ട് അമ്മയ്ക്കൊരു ടെൻഷനാണ് അല്ലേ?
ആ, എനിക്ക് ടെൻഷനൊക്കെ ഉണ്ട്. സമയത്തിന് ബസ് ഇല്ല. അരമണിക്കൂർ കഴിയണ്ട പിന്നെ ഇനി ബസ് കിട്ടണമെങ്കിൽ.
മാമന്നൂർക്ക് നടക്കാലോ. അമ്മക്കൊന്നും പറയാനില്ലേ? അമ്മ ഫോൺ ഇങ്ങനെ പിടിക്കുമ്പോൾ അമ്മയ്ക്കൊരു നാണക്കേട് സംസാരിക്കാൻ.
എനിക്കിപ്പോ എന്താ നാണക്കേട്? എനിക്കിപ്പോ അറിയാം, നീയല്ലേ ഫോൺ കൈ പിടിക്കണത്.
ആ ശരി. കുറച്ച് നെയ്യ് കമ്മിയായിട്ട് ലേശം കൂടി ഒഴിച്ചിട്ടുണ്ടേ. കുറച്ചും കൂടി ഒഴിച്ചു.
അടിയിൽ ഇട്ടാലേ
അപ്പൊ നാളികേരം ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കൊട്ടാട്ടോ. അപ്പൊ നമ്മുടെ കൂവപ്പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുടിക്കാൻ സമയം കിട്ടുമെന്നറിയില്ല, നോക്കട്ടെ. ഇപ്പൊ കിണ്ണത്തിലേക്ക് നമുക്ക് കൊട്ടാം. ചൂടാറട്ടെ കേട്ടോ. ചൂട്. സോറി ഗൈസ്, ഇതൊക്കെ കരിയായി. കുറച്ചിവിടെ കരിയായിട്ടുണ്ട് കേട്ടോ, സോറി. അയ്യോ,
സാരമില്ല. സൂക്ഷിച്ച് പിടിക്കണ്ടേ?
ഇത് പിടിക്ക്.
കയ്യിലോ കാലിലോ പോയിട്ടുണ്ടെങ്കിലോ?
അപ്പോൾ കൂവപ്പായസം കുറച്ച് കഴിച്ചിട്ട് പോവാട്ടോ. ആ ടേസ്റ്റ് കേട്ടോ.
അപ്പം ഇനി ഷോപ്പ് പോയിട്ട് കാണാം കേട്ടോ. ഞാൻ ഷോപ്പിലേക്ക് പോവാണ്. ഇനി അവിടെ കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ട്, അത് തയ്ക്കട്ടെ. അപ്പം നമ്മുടെ ഒരു പൂവ് ഞാൻ കൊടുക്കട്ടെ. ഇത് നമ്പ്യാർ വട്ടാണ് കേട്ടോ, മുല്ലപ്പൂന്നല്ല. അപ്പം ശരി, ഓക്കെ, ബൈ.